എന്നൊക്കെ പറയുമ്പോ പോകാതിരിക്കാൻ പറ്റുമോ?
എന്നാ മടക്കം?
എന്തായാലും ഒന്ന് രണ്ടാഴ്ച പിടിക്കും. ഞാൻ അവിടെ ചെന്നിട്ട് വിളിക്കാം.
ആ, അത് പറഞ്ഞപ്പോഴാ എന്റെ ഫോൺ കംപ്ലൈന്റാ. കൂടെ കൂടെ സ്വിച്ച് ഓഫ് ആയി പോകുന്നുണ്ട്. എന്നെ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ അച്ഛനെ വിളിച്ചാ മതി.
ആയിക്കോട്ടെ. ആ അമ്മേ, ഞാൻ ഇറങ്ങുക. സൂര്യയോട് വരണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അതിന്റെ ആവശ്യമില്ലല്ലോ, പ്രിയ ഇവിടെ ഉണ്ടല്ലോ. ആ പിന്നെ കുഞ്ഞുണ്ണി താഴോട്ടൊന്നും പോകാതെ പ്രത്യേകം ശ്രദ്ധിച്ചോളണം. പോയിട്ട് വരാം. ഓക്കെ പ്രിയ.
മോള് വിഷമിക്കണ്ട, ചന്ദ്രേട്ടനും ഇങ്ങനെയൊക്കെയായിരുന്നു. അത്താഴമുണ്ട്, കിടക്കാൻ പായ ഇരിക്കുമ്പോഴായിരിക്കും നീയും മക്കളും കിടന്നു എനിക്ക് പാർട്ടി മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞ ഒരൊറ്റ പോക്ക് പോകും. പിന്നെ എനിക്ക് കാത്തിരിപ്പിന്റെ ദിവസങ്ങളാ. ഭർത്താവിന്റെ വരവിനായുള്ള കാത്തിരിപ്പ്, അതൊരു വിശ്വാസത്തിന്റെ കരുതലാ.
ഹലോ, ഇയാൾ ഇറങ്ങുന്നില്ലേ? താഴെ വണ്ടികളൊക്കെ റെഡിയാ.
ഇല്ല, പെട്ടിയൊക്കെ പാക്ക് ചെയ്തത് ഡ്രസ് ചേഞ്ച് കഴിഞ്ഞതാ. അപ്പോഴ ഹരിക്ക് ഓഫീസിൽ നിന്ന്.
ഹരി വരുന്നില്ലെന്ന് കരുതി നിനക്ക് ഒറ്റയ്ക്ക് പോയിക്കൂടെ?
അത് അച്ഛ.
ഈ ടൂർ എന്നൊക്കെ പറഞ്ഞ് നീ എത്ര കാശടച്ചതാ മക്കളെ?
ശരിയാ മോളെ, ഞങ്ങളെ ഓർത്താണെങ്കി മോള് വിഷമിക്കണ്ട.
അവർക്ക് കൂട്ടായിട്ട് ഞാനില്ലേ ഇവിടെ? ആ സീതേ, ഒരു ചായ കൂടി. മോളെന്താ അച്ഛനിങ്ങനെ സൂക്ഷിച്ചു നോക്കുന്നേ? ഒന്നും വേണ്ട മോളെ, ഈ വെട്ടിപ്പിടുത്തവും ചതിയും കള്ളത്തരവും കുതന്ത്രവും ഓ അച്ഛൻ മടുത്തു നിർത്തി. എന്റെ മക്കള് പോകാൻ റെഡിയാണ്. ഈ യാത്രകൾ അതെപ്പോഴും മനസ്സിനെ ഊർജ്ജസ്വലമാക്കും, പ്രത്യേകിച്ചും കളിച്ചും ചിരിച്ചുള്ള യാത്രകൾ.
അതെ അച്ഛാ, ഹരിയോട് ഒന്ന് വിളിച്ചു പറയണം, എന്റെ ഫോൺ കംപ്ലൈന്റാ.
ഓ, ഇനി പുതിയ ഫോണൊക്കെ വാങ്ങിട്ടെപ്പോഴാ? അതൊക്കെ ഞാൻ പറയാം, പോയിട്ട് വാ.
അയ്യോ, കിച്ചണിൽ അരി അടക്കം എല്ലാ സാധനവും തീർന്നിരിക്കാ. അതിന്റെ ലിസ്റ്റ്.
എടി എടി എടി, നിന്നൊക്കെ വലിയ അടുക്കളക്കാരിയാ ഈ നിൽക്കുന്ന എന്റെ കൂടപ്പുറപ്പ്. അവള് കണ്ടിട്ടുള്ള അടുക്കളയൊന്നും സാറ് കണ്ടിട്ടില്ല. സാറ് പോവാൻ നോക്ക്.
എന്താ മധുരം പാകമല്ലേ അതോ കടുപ്പം?
ഈ രുചിയില് എനിക്ക് എന്റെ അമ്മയെ തിരിച്ചു കിട്ടിയതുപോലെ നമ്മുടെ അമ്മ പാവമായിരുന്നല്ലേ നിന്നെ പോലെ.
അച്ഛാ, ഹരിയോട് വിളിച്ചു പറയാൻ മറക്കരുത്.
ഓ, ഞാൻ വിളിച്ചു പറഞ്ഞോളാം, മോള് പോയിട്ട് വാ. ശരി.
ശരി. സാധനങ്ങൾ
പറഞ്ഞല്ലോ, എല്ലാ കാര്യവും ഞാൻ മാനേജ് ചെയ്തോളാം.
ഓക്കെ, ബൈ അച്ഛാ.
Okay, bye. മക്കൾ പറക്കട്ടെ, അവർക്ക് ഈ പ്രായത്തിലല്ലേ ഇതൊക്കെ നടക്കൂ. സീതേ, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ഇനിയും എന്നോടുള്ള വെറുപ്പും വിദ്വേഷവും നീ മനസ്സിൽ വെച്ചേക്കരുത്. പേടിയായി, ഒറ്റയ്ക്കായി പോകുമോ എന്ന പേടി. കാര്യം എനിക്കൊരു മോളുണ്ട്, അവളുടെ ഭർത്താവുണ്ട്. പക്ഷെ എത്ര നാൾ അവർക്ക് അവരുടേതായ ജീവിതമില്ലേ? ആ തിരക്കിനിടയിൽ നമ്മളെയൊക്കെ മറന്നു പോയാൽ അവരെ കുറ്റപ്പെടുത്താനാവില്ലല്ലോ. ഒരിക്കൽ മരിച്ചു തെക്കേ പറമ്പിലെ ചിതയിൽ ഒടുങ്ങുമ്പോ കണ്ണീര് കൊണ്ട് എന്റെ ആത്മാവിനെങ്കിലും ശുദ്ധിപ്പെടുത്താൻ എനിക്ക് എന്റെ കൂടപ്പറപ്പിനെ തിരിച്ചു വേണം.
ഏട്ടനെന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത്?
ഇന്നലെ എന്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്ത് മരിച്ചു, ജോസഫ്. ഭാര്യ നേരത്തെ മരിച്ച അവന്റെ മക്കളൊക്കെ അമേരിക്കയില. അപ്പന്റെ മരണത്തിന് വരാൻ മക്കൾക്ക് നിവൃത്തിയില്ലത്രേ. ബന്ധുക്കളുമായി നേരത്തെ അകന്നു കഴിഞ്ഞിരുന്ന അവന്റെ അവസാന യാത്രയൊരുക്കാൻ അവനുമായി ഒരു രക്തബന്ധവുമില്ലാത്ത ഈ ഞാൻ മാത്രം. തിരുസന്നിധിയിലേക്ക് വെറും കൈയോടെ ഞാൻ തനിയെ മടങ്ങുന്നു എന്ന പള്ളിയിലെ പ്രാർത്ഥനാഗാനം കേട്ടപ്പോ സത്യം അങ്ങനൊരു യാത്രയ്ക്ക് എനിക്കും നേരമായോ എന്നൊരു തോന്നൽ.
എന്തിനായിട്ടാ അരുതാത്തൊക്കെ ചിന്തിക്കുന്നത്? ആരാദ്യം പിന്നെ ആരാന്നൊക്കെ നമുക്ക് പ്രവചിക്കാൻ പറ്റുമോ? മരണം വന്നത് ഒരു ശാശ്വത സത്യമാണ്. എനിക്കൊരൊറ്റ പ്രാർത്ഥനയുള്ളൂ, ഒരൊറ്റ ആഗ്രഹമേ ഉള്ളൂ, എന്റെ കണ്ണടയുന്നതിന് മുമ്പ് ഈശ്വരൻ എന്റെ കുഞ്ഞുണ്ണി അങ്ങ് വിളിക്കണേ എന്ന്. എന്റെ മാത്രമല്ല, ഇതുപോലെ മക്കളുള്ള എല്ലാ അമ്മമാരുടെയും പ്രാർത്ഥനയാ. ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോ അവര് രാജകുമാരന്മാരാ. ഞങ്ങളുടെ കാലശേഷമോ ഒരു മനുഷ്യ പുഴുവായി തരൂ. ഞാൻ പോയി ലിസ്റ്റ് എടുത്തോണ്ട് വരാം.
കുഞ്ഞുണ്ണിയെ മാത്രമല്ലടി, അമ്മച്ചിയെയും മോനെയും ഞാൻ ഒരുമിച്ചങ്ങ് തിരിച്ചു വിളിപ്പിക്കും. മരണമെന്നതാ ശാശ്വത സത്യം. പക്ഷെ ആരാദ്യമെന്നത് ഞാൻ തീരുമാനിക്കും. തോറ്റു മരിക്കാൻ എനിക്ക് മനസ്സില്ലടി. വിജയിയായിട്ടിരിക്കാനാ എനിക്കിഷ്ടം, ജീവിച്ചിരിക്കുമ്പോഴും മരിക്കുമ്പോഴും.
ഹലോ, സെക്യൂരിറ്റി അല്ലേ? എടോ ഞാനാ രാമനുണ്ണി മുതലാളി. ആ, എല്ലാവരും പോയോ? ഇനി ആരുണ്ട് അവിടെ? ആരുമില്ലേ? ശരി ശരി. എന്താ ഹരിയുടെ അമ്മയും അനിയനുമോ? എടോ, ഹരിയുടെ അമ്മ എന്ന് പറഞ്ഞാൽ എന്റെ സഹോദരിയാ. ആ, എന്റെ കൂടപ്പിറപ്പ്. എടോ, ഞാൻ ഇന്നലെ തന്നെ അവരെ എന്റെ തറവാട്ടിൽ കൊണ്ടാക്കിയിടോ. എടോ, സുഖമില്ലാത്തൊരു കുട്ടി കൂടെ ഉള്ളതല്ലേ? എങ്ങനെയാണോ അവരെയൊക്കെ ഇവിടെ ഒറ്റയ്ക്ക് നിർത്തുക? എന്താ, താൻ ഇന്നലെ ലീവായിരുന്നു? ആ, എന്നാ അതാ അറിയാതെ പോയത്. ശരി ശരി, ഞാൻ ഇറങ്ങുന്നു. പിന്നൊരു കാര്യം, ഞാൻ പോയതിനു ശേഷം മാത്രമേ മെയിൻ ഗേറ്റ് പൂട്ടാവൂ. ഭൂതം നിധി കാക്കും പോലെ ഞാൻ കാത്തു സൂക്ഷിച്ച എന്റെ തറവാട് സ്വത്ത്, കൊണ്ടും കൊടുത്തും കൊല്ലിച്ചും ഞാൻ ഇരട്ടിയാക്കിയ എന്റെ മാണിക്യമംഗലത്തിന്റെ സ്വത്ത് നിനക്കതിന്റെ പാര വേണമല്ലേ? തരാ, മുഴുവനായും തരാ. നിന്റെയും നിന്റെ മോന്റെയും ശവത്തിലണിയാനുള്ള കച്ചപ്പുതപ്പായിട്ട്.
ഏട്ടാ, ലിസ്റ്റ്.
List list.
പിന്നെ എന്റെ ശ്വാസം മുട്ടലിന് സ്പ്രേ തീർന്നിരിക്കുക, അതും കൂടി ഒന്ന്.
നിനക്കിപ്പോഴും ഇത് ഡെസ്ക് തരുന്നോടി?
വല്ലാണ്ട് കൂടിയിരിക്കുക.
ആ, എന്നാ ഹരിവരാൻ കാത്തു നിൽക്കണ്ട, നമുക്ക് നാളെ തന്നെ ഒരു ഡോക്ടറെ കാണാം. മെഡിസിറ്റിയിൽ എന്റെ ഒരു സുഹൃത്തുണ്ട്, ഡോക്ടർ വല്യത്താൻ. ഞാൻ നാളെ തന്നെ വിളിച്ചൊരു അപ്പോയിന്റ്മെന്റ് ഫിക്സ് ചെയ്യാം. അല്ല, പെട്ടെന്നൊരാവശ്യം വന്നാ ഉപയോഗിക്കാൻ ഇത് വേറെ ഉണ്ടല്ലോ അല്ലേ?
ഇല്ല, ഒക്കെ തീർന്നിരിക്കുക.
ആ, അയ്യോ, എന്നാ ആദ്യം ഇതെത്തിക്കാം. അല്ല പിന്നെ പൊട്ടിപ്പെണ്ണ്. അയ്യോ, മറന്നു മറന്നു. അതെ, ഇപ്പൊ ഈ ഫ്ലാറ്റിൽ നിങ്ങൾ രണ്ടാളേ ഉള്ളൂ. കാലം വല്ലാത്ത കാലമാണ്. ഇതുപോലെ ആളൊഴിഞ്ഞ ഫ്ലാറ്റുകളാ വമ്പൻ മോഷണ സംഘങ്ങൾ നോട്ടമെടുത്തതേ. തന്നെയുമല്ല, നിന്റെ കണ്ണു വെട്ടിച്ച് നമ്മുടെ കുഞ്ഞുണ്ണി എങ്ങാനും പുറത്തു പോയാലോ? അതുകൊണ്ട് ഞാൻ ഈ ഫ്ലാറ്റ് പുറത്തുനിന്ന് പൂട്ടിയിട്ട് പോകാം, അതാ സുരക്ഷിതം. എന്നാ നീ അടുക്കളയിലെ പണി തുടങ്ങിക്കോ. ചെല്ല് ചെല്ല്. ഓ, അത് പറഞ്ഞപ്പോഴാ അതിനിവിടെ അടുക്കളയിൽ ഒന്നും ഇല്ലല്ലോ അല്ലേ? വിഷമിക്കണ്ട, ഞാൻ ഉടനെ വാങ്ങി വരാം. ഒരു അരമണിക്കൂർ കൂടിയാൽ ഒരു മണിക്കൂർ. പോയിട്ട് വരാം.
അവിടെ. ചേച്ചി പെണ്ണ് എന്താ പറഞ്ഞിട്ടുള്ളത്?
ഒന്നത്തതിന്ന് എന്തിനു കൊള്ളാം, തെക്കപ്പതുക്ക് ഇത്തു നിന്ന് കൊള്ളാം.
അതെ, നല്ല പോലെ വൃത്തിയാക്കിയ അമ്മച്ചി ഇന്ന് ഒരു സദ്യ ഉണ്ടാക്കി തരും. പായസം ഉൾപ്പെടെയുള്ള സദ്യ.
ഇന്നെന്നാ ഓന്ന്
അതേടാ മക്കളെ, ഈ അമ്മച്ചിയുടെ മനസ്സിൽ വീണ്ടും വസന്തം വിരിയിച്ച പൊന്നോണം. ദൈവമേ, നേരെ രാത്രിയായല്ലോ. രാവണിയേട്ടന് വല്ല അപകടം? ഒന്ന് വിളിച്ചു ചോദിക്കാൻ പോലും ഇവിടെ ആരുമില്ലല്ലോ.
അമ്മച്ചി, തിരുമച്ചി, കുഞ്ഞുട്ടിക്ക് വിശക്കുവാ.
ഓ എന്തോ
Welcome back. This is 92.7 FM radio. പ്രിയരെ, ഇന്ന് ഈ വർഷത്തെ അവസാന ദിവസമാണ്. നാളെ പുതുവർഷത്തെ വരവേൽക്കാൻ നാടും നഗരവും ഒരുങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. വിപുലമായ പരിപാടികൾ, ഒട്ടനേകം പ്രോഗ്രാമുകളാണ് ഈ നാടൊട്ടുക്ക് നടക്കാൻ പോകുന്നത്.
അടുക്കളയിലെല്ലാം പാത്രത്തിലും നോക്കി, ഒന്നുമില്ല. എന്നാ ഒന്നും ഉണ്ടാക്കാത്ത കുഞ്ഞുട്ടിക്ക് വിശക്കുവാ.
എന്റെ ദൈവമേ, ഞാൻ എന്താ എന്റെ കുഞ്ഞിനോട് പറയാ? ഒരു മണി അരി പോലും ഇല്ലാത്ത വീട്ടില് ഞാൻ എന്താ എന്റെ കുഞ്ഞിനുണ്ടാക്കി തരിക?
അടുക്കളയിൽ ഇതാ കിട്ടുള്ളൂ. ഇത് അമ്മച്ചി തിന്നു, അമ്മച്ചി തിന്നു.
മക്കള് കഴിച്ചോ?
Welcome back. അപ്പോ എല്ലാവർക്കും ഇന്നൊരു ഹാങ് ഓവർ ഡേ ആണെന്നൊക്കെ എനിക്കറിയാം. എങ്കിലും ഈ ലോകത്തുള്ള എല്ലാവർക്കും ഒരു നല്ല വർഷമാകട്ടെ ഈ പുതുവർഷമെന്ന് തീർച്ചയായിട്ടും ഞാൻ ആശംസിക്കുകയാണ്. Have a good year.
മക്കളെ, നീ ഇതെങ്ങനെ സഹിക്കണടാ?
അമ്മച്ചി കരയല്ലേ, കുഞ്ഞുണ്ണിക്ക് വിശക്കുന്നില്ല, സത്യമായിട്ട് വിശക്കുന്നില്ല. എന്തോ കുഞ്ഞുണ്ണിയുടെ വായന സാധിച്ചു.
Welcome back പ്രിയപ്പെട്ടവരെ. അങ്ങനെ പുതുവർഷം പിറന്നിട്ട് 3 ദിനങ്ങൾ കടന്നുപോയിരിക്കുകയാണ്. ഇന്ന് ജനുവരി 4. ഈ നാലാം ദിനം രാത്രിയിലെ അത്താഴ വിരുന്നിൽ നമ്മുടെ അതിഥി ശിവ.
മക്കളെ, മക്കളാ നക്ഷത്രക്കൂട്ടം കണ്ടോ? അതിലൊരെണ്ണം മോന്റെ ചന്ദ്രപ്പനാ. അതമ്മച്ചി അങ്ങ് വിളിക്കുന്നത് പോലെ.
മുത്തമ്മ മുത്തമ്മ വിട്ടിരുന്ന അച്ഛൻ വരും കേട്ടോ.
പക്ഷെ അമ്മച്ചിക്ക് അങ്ങനെ ഒറ്റയ്ക്ക് പോകാൻ കഴിയില്ലല്ലോ.
അല്ല മോനെ, ഞാൻ തീർന്നിട്ട് ഞാനൊന്ന് വന്നോളാം. ഇവിടെ ആരെങ്കിലും വേണ്ട, കുഴപ്പമില്ല.
വയറ് വിശന്നപ്പോ ഒരു നേരത്തെ ആഹാരം എടുത്തതിന് ഒരു മനുഷ്യ ജീവിയെ പട്ടിയെ പോലെ തല്ലിക്കൊന്ന സമൂഹമായത്.
ആ അങ്ങോട്ട് ചെല്ലാണ്. അച്ഛനെ അങ്ങോട്ട് ചെല്ലാണേ.
നാളെ നാളെ എന്റെ കുഞ്ഞുണ്ണിക്ക് ആ ഗതി വരരുത്. അതുകൊണ്ട് ഈ അവസാന യാത്രയിൽ അമ്മച്ചി എന്റെ മോനെ കൂടെ